ഇനി നമുക്ക് ഹദ്രമി പാരമ്പര്യത്തിൽ സൗദി അറേബ്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ സംഭാവന നൽകിയ സലീം അഹമ്മദ് ബിൻ മഹഫൂസിനെ പരിചയപ്പെടാം. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ബാങ്കായ നാഷണൽ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. ഒരു സാധാരണക്കാരനിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനത്തിന്റെ അമരക്കാരനിലേക്ക് എത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം ശരിക്കും പ്രചോദനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ യമനിലെ മലമ്പ്രദേശമായ ഹദ്രമൗത്തിൽ ജനിച്ച ഒരു സാധാരണക്കാരനായിരുന്നു സലീം ബിൻ മഹ്ഫൂസ്. കിൻഡ ഗോത്രത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബം വളരെ പാവപ്പെട്ടവരായിരുന്നു. സലീം ബിൻ മുഹമ്മദ് വെറും ആറു വയസ്സായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സഹോദരങ്ങൾക്കൊപ്പം ഇന്നത്തെ സൗദി അറേബ്യയുടെ ഭാഗമായ ഹെജാസ് പ്രദേശത്ത് കാൽനടയായി യാത്ര തുടങ്ങി. ഏകദേശം ആറു മാസത്തെ കാൽനട യാത്രയ്ക്ക് ശേഷം അവർ മെക്കയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വരെ അവിടെ ജീവിച്ചു. പിന്നീട് കച്ചവടവും വാണിജ്യവും മെക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് മാറുന്നത് കണ്ടറിഞ്ഞ് സലീം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ജിദ്ദയിൽ സ്ഥിരതാമസമാക്കി. ഔദ്യോഗിക വിദ്യാഭ്യാസം കാര്യമായി ലഭിച്ചിട്ടില്ലെങ്കിലും സ്വന്തം കഠിനാധ്വാനം കൊണ്ടും ബിസിനസ് രംഗത്തെ സൂക്ഷ്മമായ നിരീക്ഷണം കൊണ്ടും അദ്ദേഹം വലിയ ഉയരങ്ങളിലെത്തി.